ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് ഒരു ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. 2 ഡേയ്സ് ട്രിപ്പായിരുന്നു കേട്ടോ. 2 ദിവസത്തിനാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഫാമിലിയായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന ട്രിപ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ രണ്ടാം പെരുന്നാൾക്കാണ് കേട്ടോ ടൂർ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്, ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. രണ്ടാം പെരുന്നാൾക്ക് രാവിലെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5:45 6 മണിയാവണു. ഈ സമയത്താട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാക്കു ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും കുട്ടികളും ആണ് പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ അമ്മയും വാപ്പയും പിന്നെ എൻ്റെ ആങ്ങള ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇത്രയും പേരാണ് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരവിടുന്ന് റെഡി ആയിട്ട് എന്നെ ഇവിടുന്ന് എടുക്കാൻ വേണ്ടി വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെയും കാത്ത് ഞാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഒരു ഏകദേശം 6 മണി ആവാറായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കേട്ടോ. അവരെന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ടായപ്പോൾ ഏകദേശം ഒരു 6 മണി ആവാറായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. ഒരു ഗ്രീൻ കളറിൽ അപ്പ് ആൻഡ് ഡൗൺ മോഡലിൽ ഒരു ഡ്രസ്സായിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല കംഫർട്ടാണ് കേട്ടോ. എന്താ പറയുക, നമുക്ക് ലൈറ്റ് വെയിറ്റായിട്ട് നല്ല കംഫർട്ടായിട്ട് എനിക്ക് ഇടാൻ ഇഷ്ടമുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ അത്. നമ്മൾ ഫീഡ് ചെയ്യണ കുട്ടിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഫീഡ് ചെയ്യാനൊക്കെ സുഖത്തിന് നോക്കിയിട്ട് ഇങ്ങനത്തെ ഒരു ഡ്രസ്സാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. സച്ചുട്ടനും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ ഇവിടുന്ന് ഉണ്ടായിരുന്നത്. തലേന്ന് അല്ലും ചോച്ചും തലേന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ കേട്ടോ, അവരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ കാറ് കയറി പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവരെന്നെ കൊണ്ടുവരാൻ വന്നിരുന്നു. ഞങ്ങൾ കാറ് കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലൊക്കെ പഴയ ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അവർ തലേന്ന് രാത്രി ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്ന ഡ്രസ്സായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവർക്കുള്ള ഡ്രസ്സൊക്കെ ഞാൻ എന്താ പറയുക ഒരു കവറിലാക്കിയിട്ട് ബാക്കിലിട്ടിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ചായയൊന്നും കുടിക്കാതെയാണ് കേട്ടോ, ഒന്നും കഴിക്കാതെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരിന്തൽമണ്ണ എത്തിയ സമയത്ത് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങളെല്ലാവരും ഓരോ ചായയും നല്ലൊരു പഴംപൊരിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഒന്നും കഴിക്കാട്ടല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നല്ല അടിപൊളി പഴംപൊരിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരിയായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ചില സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. എന്താ പറയുക, ചില സ്ഥലത്തൊന്നും മഴയുണ്ടായിരുന്നില്ല, എന്നാൽ ചില സ്ഥലത്തെത്തുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അധികം മഴയൊക്കെ തന്നെ ആയിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെ ഞങ്ങൾ ഇൻഷാ അള്ളാ മാഷാ അള്ളാ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല ഉഷാറായിട്ട് തന്നെ ട്രിപ്പൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, തൃശ്ശൂർ എത്താനാവണുള്ളൂ കേട്ടോ. ഈ സമയത്ത് ഇവിടെയൊക്കെ നല്ല മഴയാണ്, നല്ല മഴ ഉണ്ടായിരുന്നു. പോകണ വഴിക്ക് നല്ല ഞാവൾ കണ്ടു കേട്ടോ. അപ്പോൾ കുറച്ച് ഞാവളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഞാവളായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂർ എത്തി റോളിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് തൃശ്ശൂർ എത്തിയപ്പോൾ ടൈം ഏകദേശം ഒരു 10 മണി ഒക്കെ ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്ലോ, ഒരുപാട് സ്പീഡിലൊന്നുമല്ല പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ എത്തിയപ്പോഴാണ് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പെരിന്തൽമണ്ണ എത്തിയ സമയത്ത് ലൈറ്റായിട്ടൊരു ചായയും പഴംപൊരിയും അങ്ങനെയൊക്കെയല്ലേ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ശരിക്ക് ഫുഡൊക്കെ ഒന്ന് കഴിച്ചത്. അതുവരെ ആർക്കും ആവശ്യമുണ്ടായിരുന്നില്ല. കുട്ടികൾക്കൊക്കെ ഏകദേശം എന്താ പറയുക, ആപ്പിള്, ഞാവൾ ഇതൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരും ചായയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ അങ്കമാലിയിലെത്തിയപ്പോഴാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് നിർത്തിയത് കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. നല്ല വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. ഫുഡ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. അതായത് ഞാൻ നെയ് റോസ്റ്റായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോറി, മസാല ദോശയായിരുന്നു ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും നെയ് റോസ്റ്റും ചപ്പാത്തിയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല അടിപൊളി മസാലയും കറിയും ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. കൂടെ ഓരോ വടയുണ്ടായിരുന്നു. ഇതൊരു സെറ്റായിട്ടാണ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. സാമ്പാറും രണ്ട് ഐറ്റം ചട്നി വടയും അങ്ങനെ ഒരു സെറ്റായിട്ടാണ് ഇതുണ്ടായിരുന്നത് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പുളിപ്പൊന്നും ഇല്ലാത്ത നല്ല ദോശയായിരുന്നു. എനിക്ക് സാധാരണ ഹോട്ടലിലത്തെ ദോശയൊന്നും അങ്ങനെ ഇഷ്ടപ്പെടാത്തതാണ്, പുളിപ്പുണ്ടാവുന്നുണ്ട്. പക്ഷേ അതങ്ങനെയല്ല, നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മസാലയായാലും ചട്നി ആയാലും സാമ്പാറായാലും വടയായാലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിറങ്ങിയ സമയത്ത് ഒരു ഐസ്ക്രീമും വാങ്ങിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഞങ്ങളൊരു 11:30 12 മണിയാവാറായപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് എത്തി കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ ഉച്ച ടൈമല്ലേ, പ്രത്യേകിച്ച് എവിടേക്കും പോകാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ ലുലുവിലാണ് കേട്ടോ കയറിയത്. ഉച്ച സമയമായപ്പോൾ ഞങ്ങൾ ലുലുവിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ലുലുവിലാണ് പോയത്. അപ്പോൾ ഞാൻ ഈ സൗണ്ട് കൊടുക്കുന്ന സമയത്ത് അപ്പുറത്ത് ചെറിയ എന്താ പറയുക, നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടോയെന്ന് അറിയില്ല, അപ്പുറത്ത് വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ സൗണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയിൽ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഒരുപാട് സൗണ്ട് വിടാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയായാലും സൗണ്ട് പെട്ടു പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ ഗ്രൗണ്ട് ഫ്ലോറിലെത്തിയപ്പോൾ തന്നെ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. നല്ല അടിപൊളി പേസ്ട്രികളാണ് കേട്ടോ. എല്ലാ ഫ്ലേവറിലുള്ള പേസ്ട്രികളും ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, നല്ല അടിപൊളി, കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഫസ്റ്റ് ഫ്രണ്ട് വ്യൂ തന്നെ ഫസ്റ്റ് ഇതാണ് കിട്ടിയത്. അതേപോലെ നല്ല അടിപൊളി ഡോണറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്ലേവറിലുള്ള അടിപൊളി ഡോണറ്റ്സ് ഉണ്ടായിരുന്നു. അത് ഫ്ലോറിലാണ് കേട്ടോ, ഏറ്റവും അടിയത്തെ ഫ്ലോറിൽ പാർക്കിങ് കഴിഞ്ഞ് നമ്മൾ കയറി വരുന്ന സ്ഥലത്തുള്ള ഫസ്റ്റ് കൗണ്ടറിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളങ്ങനെ നേരെ മുകളിലേക്ക് കയറി കേട്ടോ. മുകളിലേക്ക് കയറി പോണ വ്യൂവിൽ, അതായത് അതിൻ്റെ വഴിയിലൊക്കെ ഇതേപോലെ ഓരോ സ്റ്റോറുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഹാൻഡ് ബാഗുകളായിട്ടും എന്താ പറയുക, മൊത്തത്തിൽ ലുലു കാണാത്തവരായിട്ടൊന്നും ആരും ഉണ്ടാവില്ല അല്ലേ? എറണാകുളം ലുലുവിൽ കാണാത്തവരായിട്ടൊന്നും ഉണ്ടായില്ല. ഞാൻ തന്നെ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇത് നാലാമത്തെ പ്രാവശ്യത്തെയും തോന്നുന്നു, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല പോയിട്ടുണ്ടായിരുന്നത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ എന്താ പറയുക, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ നിന്ന് മിസ്സായിപ്പോയി. എന്താ പറയുക, അടിയിൽ നല്ല ഓഫറിൽ നല്ല ഗ്രോസറി ഐറ്റംസ് ആയാലും ബെഡ്ഷീറ്റ് ആയാലും കുറച്ച് ഐറ്റംസിന് ഓഫറിൽ സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ആ സെക്ഷനിലെ കണ്ടില്ല, ഈ എന്താ പറയുക സെക്ഷനിലാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നല്ല എന്താ പറയുക ഡിന്നർ സെറ്റ്, മഗ്, കോഫി, അതേപോലെ നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, ഇതിനൊക്കെ നല്ല ഓഫർ, ബെഡ്ഷീറ്റ്, സൂട്ട് കേസ്, അങ്ങനെ ഒരുപാട് ചെരുപ്പുകൾ, അങ്ങനെ ഓഫറിൽ കുറേ സാധനങ്ങൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ മുകളിലാണ് പോയത്. ഫസ്റ്റ് തന്നെ കുട്ടികൾക്കുള്ള ഗെയിമിങ്ങിനാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അവർ മെയിൻ ലക്ഷ്യം തന്നെ അതായിരുന്നു കേട്ടോ. ചോച്ചു കയറിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗെയിം കളിക്കണം കളിക്കണം എന്ന്. അപ്പോൾ ആദ്യം തന്നെ അവരത് എന്താ പറയുക, അല്ലെങ്കിൽ നമ്മൾക്ക് കാണാൻ അവർ സമാധാനം തരില്ല. അപ്പോൾ ആദ്യം തന്നെ ഗെയിമിൻ്റെ സെക്ഷനിലായിരുന്നു ഏറ്റവും മുകളിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് എന്താ പറയുക, ഈ ഗെയിമിൽ കയറണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവനെ ഇതിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെക്കൊണ്ട് അത്യാവശ്യം കുറച്ചൊക്കെ കയറി, ഒരുപാട് അങ്ങോട്ട് മുകളിലേക്കൊന്നും അവനെക്കൊണ്ട് കയറാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവന് ഫസ്റ്റ് ടൈമായിട്ടോ ഇത് എന്താ ചെയ്യണത്, ഈ ഗെയിം ചെയ്യണത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് അവനുണ്ടായിരുന്നു. അവർ ഇതേപോലെ ഒരു സോക്സ് എന്താ പറയുക ഇട്ട് തരും കേട്ടോ. ആ സോക്സ് ഇട്ടിട്ട് വേണം നമുക്കിതിൽ കയറാൻ. അപ്പോൾ സോക്സ് ഇടുന്ന സമയത്ത് നമുക്ക് ഗ്രിപ്പ് കിട്ടില്ല, അതിൻ്റെ ബുദ്ധിമുട്ട് അവനുണ്ടായിരുന്നു. എന്നാലും അവന് 2-3 റൗണ്ടൊക്കെ കയറിപ്പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളെ ഇതേപോലെ കാറിലെ റൈഡിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു സച്ചുട്ടനെ അല്ലൂനെ. അവർക്ക് ഇരിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടാണ് ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ സച്ചുട്ടൻ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. കരഞ്ഞത് ഇരുന്നിട്ട് പേടിയായിട്ടൊന്നല്ല, ഇരുന്ന് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാത്തതിൻ്റെ പേരിലാണ് കേട്ടോ, റൈഡ് പോവാത്തതിൻ്റെ പേരിലായിരുന്നു അവൻ കരഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കരഞ്ഞ അവസാനം അവനെടുത്ത സമയത്ത് റൈഡ് പോവുകയും ചെയ്തു. അത് പോകണ കണ്ടിട്ട് പിന്നെ ഒരുപാട് നേരം അവൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് പോകാൻ പറ്റാത്തതിൻ്റെ ഇതിലാണ് അവന് കരഞ്ഞത്. അങ്ങനെ അത് കുറേ കരഞ്ഞു. അല്ലു എന്തായാലും അതിൽ പോയിട്ട് ഉഷാറായിട്ട് അവൾ കറങ്ങിയൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ എന്താ പറയുക, ലുലുവിൻ്റെ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചക്കുള്ള ഫുഡ് ഞങ്ങൾ ലുലുന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ലേ സച്ചുട്ടന് നല്ല കരച്ചിലായിരുന്നു. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ വന്നത് മറൈൻ ഡ്രൈവിലായിരുന്നു കേട്ടോ. മറൈൻ ഡ്രൈവിലേക്കായിരുന്നു പിന്നെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞങ്ങൾ എത്തിയപ്പോൾ ഒരു ഏകദേശം എന്താ പറയുക ഒരു 5 മണിയൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. അത്രയും ടൈം ഞങ്ങൾ ലുലുവിലായിരുന്നു. ഒരുപാട് സമയം ലുലുവിൽ ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നു. ലുലുവിലെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവിടുന്ന് ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫുഡ് ഐറ്റംസ് കുറേ സാധനങ്ങൾ അവിടുന്ന് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. വാട്ടർ മെട്രോയിൽ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ഒടുക്കത്തെ തിരക്കെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ എത്തിയ സമയവും 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പിന്നെ ഉണ്ടായിരുന്നത് 5:20-ൻ്റെ മെട്രോ ആയിരുന്നു. അപ്പോൾ അത് ഫുള്ളായിരുന്നു. പിന്നെ 5:40-നുള്ള മെട്രോ ആയിരുന്നു. അതിലും ടിക്കറ്റ് ഫുള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വാട്ടർ മെട്രോയിൽ കയറാൻ പറ്റിയില്ല കേട്ടോ. അത് ഭയങ്കര ഒരു വിഷമമായി. ഞങ്ങൾ വാട്ടർ മെട്രോയിൽ കയറണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നോർമൽ ബോട്ടിലൊക്കെ പോയിട്ടുള്ളതാണ്, വാട്ടർ മെട്രോയിൽ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ കയറാമെന്നുള്ള വിചാരത്തിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ടിക്കറ്റ് ഫുള്ളായിപ്പോയി. പിന്നെ നമ്മളതിൽ പോയിട്ട് നിന്നിട്ട് കാര്യമില്ല, ഉള്ളതിലും ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ നോർമൽ ബോട്ടിൽ ആണ് പിന്നെ കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവസാനം ഞങ്ങൾ നോർമൽ ബോട്ടിൽ ടിക്കറ്റ് എടുത്തിട്ട് കയറി. മറൈൻ ഡ്രൈവിൽ പോയാൽ ബോട്ടിങ് ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ. ബോട്ടിങ് അതൊരു രസം തന്നെ, അതൊരു വേറൊരു ഫീൽ തന്നെയാണ് അല്ലേ. എന്താ പറയുക, നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഇതാണ് എന്താ പറയുക ഈ ബോട്ടിങ്ങില്ലേ. നമുക്ക് ഒരു ഭയങ്കര മനസ്സിനൊരു ഫീലിങ് തരുന്നതാണല്ലേ. ഇപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്പോട്ട് ഏതാന്ന് എല്ലാവർക്കും, ബോട്ടിങ് പോയിട്ടില്ല എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. നമ്മളെ മൈ ബോസും അതേപോലെ വെള്ളി നക്ഷത്രമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള വീടാണിത്. ഇതിപ്പോൾ ഹോട്ടലാണ് കേട്ടോ, KTDC ഏറ്റെടുത്തിട്ടുള്ള ഹോട്ടലാണ്. പാലസാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു പാലസാണ്. അതിൻ്റെ പേര് എനിക്ക് ശരിക്കും ഓർമ്മ ഇപ്പോൾ കിട്ടണില്ല. അപ്പോൾ മെട്രോ അല്ല സോറി ബോട്ടിങ്ങിൽ പോയിട്ടുള്ള എല്ലാവരും ഒരുവിധം എല്ലാവരും ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒരു മണിക്കൂറായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറായിരുന്നു ബോട്ടിങ്ങിൻ്റെ ടൈം ഉണ്ടായിരുന്നത്. ആ ഒരു മണിക്കൂർ ഫുള്ള് ബോട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഭയങ്കര എന്താ പറയുക ഒരു ഫീലായിട്ടുള്ളൊരു കാര്യമാണ്. മനസ്സിന് നല്ലൊരു സമാധാനം തരുന്ന ഒരു എന്താ പറയുക ഒരു റൈഡാണ് ഈ ബോട്ടിങ് എന്ന് പറയുന്നത്. അത് നമുക്കതിൽ നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന ബോട്ടിൽ ഓരോ സ്പോട്ടിലെത്തുമ്പോഴും ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗൈഡർ ഉണ്ടായിരുന്നു. അയാൾ ഓരോ സ്പോട്ടിലെത്തുമ്പോഴും അത് അവിടുത്തെ അതിൻ്റെ പേരുകളും അതിൻ്റെ എന്താ പറയുക ഹിസ്റ്ററിയും അതിനെ പറ്റിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരാൻ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഓരോ സ്ഥലത്തെത്തുമ്പോഴും അതിനെ പറ്റിയിട്ടുള്ള മുഴുവനായിട്ടുള്ള കാര്യങ്ങളും, അത് ഞങ്ങൾ പോയ ബോട്ടിൽ മലയാളികളുണ്ടായിരുന്നു, ഹിന്ദിക്കാരുണ്ടായിരുന്നു, തെലുങ്ക്, തമിഴ് ഇതൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ അവരുടെയൊക്കെ ഭാഷയിൽ, എന്താ പറയുക, അവർക്കൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ ഓരോ ഭാഷയിലും എല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അവരവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ മലയാളത്തിലും തെലുങ്കിലും ഹിന്ദിയിലും തമിഴിലും ഒക്കെ ആ ഗൈഡ് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബോട്ട് തിരിക്കണ സമയത്ത് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് താഴത്തേക്ക് ഇറങ്ങി. താഴത്താണെങ്കിൽ നല്ല DJ ഉണ്ടായിരുന്നു കേട്ടോ. DJ പാട്ടും ഡാൻസൊക്കെ താഴത്തുണ്ടായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ നേരത്തെ ബോട്ട് യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. തിരിച്ചിറങ്ങിയപ്പോഴും മഴയായിരുന്നു കേട്ടോ. ഒരുപാട് ഭയങ്കര മഴയില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഏകദേശം 7 മണി 8 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു പിന്നെ ഞങ്ങൾ തിരിച്ച് ഇറങ്ങിയപ്പോൾ കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് പോന്ന് ഇപ്പോൾ ഞങ്ങൾ കൊച്ചിയിലാണുള്ളത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 8 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നല്ലോ. 4 മണിക്ക് അതിൻ്റെ ഇടയിലൊന്ന് ചായയും കുറച്ച് കടിയും അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് താൽ കിച്ചൺ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിൽ, സോറി റെസ്റ്റോറൻറ്റിലായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ അവിടെ. എന്താ പറയുക, നല്ല നല്ല ആംബിയൻസോട് കൂടിയിട്ടുള്ള നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ. നല്ല വൃത്തിയൊക്കെ ഉള്ള, എന്താ പറയുക, നല്ല കാണാനൊരു ഫീലുള്ള ഒരു ഹോട്ടലായിരുന്നു കേട്ടോ താൽ കിച്ചണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഫുഡുമായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫുൾ ഷവായയാണ് കേട്ടോ. ഷവായയും മന്തി റൈസും പിന്നെ ചിക്കൻ ബിരിയാണിയും ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഷവായ ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതിൻ്റെ ഗ്രേവി ആണെങ്കിൽ എന്താ പറയുക, അടിപൊളി ഗ്രേവി ആയിരുന്നു കേട്ടോ. പീസ് കഴിക്കണേലേറെ ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ ഗ്രേവി. ആ മന്തിയുടെ റൈസും അതിൻ്റെ ഗ്രേവിയും ഒക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല ഉഷാറായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടുന്ന് നല്ല എന്താ പറയുക, നല്ല വൃത്തി ഉണ്ടായിരുന്നു കേട്ടോ ഹോട്ടൽ. അവിടെ നിന്നൊക്കെ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ചിറങ്ങിയിട്ടുണ്ട്. തിരിച്ചിറങ്ങിയപ്പോഴും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ല മഴയായിരുന്നു രാത്രി. മഴയത്ത് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഞങ്ങൾ അന്നവിടെ സ്റ്റേ ചെയ്യാന്നില്ല, ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റേ ചെയ്യാന്നില്ല വിചാരത്തിലാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ സുഡിയോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്.
സുഡിയോയിൽ ഞങ്ങൾ എത്തിയപ്പോഴും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലേറ്റ് ആവുമെന്ന് പറഞ്ഞാൽ 8, 8:30 9 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ക്ലോസ് ചെയ്യണ സമയമായിരുന്നു. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു. തിരക്കൊന്നും ഒരുപാടുണ്ടായിരുന്നില്ല. സുഡിയോന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചോച്ചൂനും സച്ചുവിനും അല്ലുവിനും 3-4 സെറ്റ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. സുഡിയോന്ന് ഓൽക്ക് 3-4 സെറ്റ് ഡ്രസ്സ് കുട്ടികൾക്ക് മാത്രം, പിന്നെ മോനും ഒരു കൂട്ടം ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിറ്റേ ദിവസം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കോഴിക്കോടായിരുന്നു കേട്ടോ. അങ്ങനെ 2 ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ യാത്ര തിരിച്ചു. പിന്നെ പിറ്റേ ദിവസം കോഴിക്കോടായിരുന്നു. അപ്പോൾ കോഴിക്കോട്ടത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. എല്ലാം കൂടി ഒരു വീഡിയോയിലിട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലോങ്ങായി പോവും. അപ്പോൾ അത് കാണുന്ന നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കോഴിക്കോടത്തെ വിശേഷങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വീഡിയോസിന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കോഴിക്കോട്ടത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.